എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Vineeth നമ്പൂതിരി, Kandamangalam media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന അല്ലെങ്കിൽ തന്ത്രി ദേവനോട് പ്രാർത്ഥിക്കുന്ന അനുജ്ഞാ പ്രാർത്ഥന എന്താണ് എന്നും ആ മന്ത്രത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും നവീകരണം തുടങ്ങിയ അല്ലെങ്കിൽ ഏതെങ്കിലും പുനരുദ്ധാരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗങ്ങൾ ശോചനം വന്നതിന് ശേഷം മാറ്റം വരുത്തുന്നതിനോ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്തണമെങ്കിൽ തീർച്ചയായിട്ടും ആ ക്ഷേത്രത്തിൻ്റെ ദേവതയുടെ അനുവാദം, അതായത് അനുജ്ഞ തീർച്ചയായിട്ടും വാങ്ങണമെന്നാണ് തന്ത്രഗ്രന്ഥമടക്കം പ്രതിപാദിക്കുന്നത്. ആ ഒരു ദേവനോടുള്ള പ്രാർത്ഥന ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം തന്ത്രി ദേവനോടായിട്ട് പ്രാർത്ഥിക്കും. ആ സമയത്ത് തീർച്ചയായിട്ടും തന്ത്രിയും കൂടാതെ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ, ഭക്തന്മാർ, അതായത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാവരും അവിടെ സന്നിഹിതരായിട്ടാണ് തന്ത്രി ദേവനോടായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം എന്താണ് എന്നും അതിൻ്റെ അർത്ഥവുമാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അപ്പം നമുക്ക് ആ മന്ത്രം എന്താണെന്ന് നോക്കാം. മന്ത്രം ഇതാണ്: ശൃണ്വന്തു ദേവതാ സർവാഃ പ്രാസാദമിമമാശ്രിതാഃ യദ്യുജ്യമാനമസ്മാഭിരനുഗൃഹ്ണന്തു തേന ന പൂർവൈഃ പൂർവം കൃതമിദം ദേവാലയമസാരവൽ പ്രാപ്തം കാലവശാത് ഭൂയോ വയം തത്കർത്തൃമുദ്യതാഃ കാലേനൈതാവതാ ഭൂയ പ്രാസാദേऽസ്മിൻ പുനർനവേ പ്രാപയാമോ വയം സത്യം തദനുജ്ഞാതുമർഹത. ഇതാണ് ശ്ലോകം. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന എല്ലാ ദേവതകളും ഞങ്ങൾ, അതായത് തന്ത്രിയും കമ്മിറ്റിക്കാരും ഭക്തന്മാരും അടങ്ങിയിരിക്കുന്ന ഞങ്ങൾ പറയുന്ന പ്രാർത്ഥന കേൾക്കണമെന്ന് പറയുകയാണ്. കൂടാതെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നും മുൻഗാമികളാൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം കാലപ്പഴക്കത്താൽ ക്ഷയിച്ചു പോയിരിക്കുന്നു, അത് വീണ്ടും പുതുക്കി പണിയാൻ പുനരുദ്ധരിക്കാൻ ഞങ്ങൾ തയ്യാറായി എടുക്കുകയാണ്. അതിനായിട്ട് എല്ലാ ദേവതമാരോടായിട്ട് അവരുടെ അനുവാദം അനുജ്ഞ നൽകിയാലും. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷമാണ് തുടർന്നുള്ള ഭൗതികപരമായിട്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് നിർബന്ധമാണ്. ഇത് ഇതിനെയാണ് അനുജ്ഞ വാങ്ങുക എന്ന് പറയുക. ഇത് താന്ത്രിക പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം ഈ ക്ഷേത്രങ്ങളിലെ പ്രത്യേകത അതാണ്, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പം അതിന് തുടക്കത്തിൽ എന്താണോ നിശ്ചയിക്കപ്പെട്ടത് അത് ഒരു കാരണവശാലും മാറ്റം വരുത്താൻ പാടില്ല. അഥവാ എന്തെങ്കിലും കാരണം കൊണ്ട് മാറ്റം വരുത്തണമെങ്കിൽ വീണ്ടും ഈ പറഞ്ഞ മാതിരിയുള്ള ക്രിയകളോട് കൂടിയേ മാറ്റം വരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ക്ഷേത്രത്തിലെ ബിംബം എന്തെങ്കിലും മാ പുതിയ ബിംബം മാറ്റണമെങ്കിലോ അങ്ങനെയൊക്കെ ചെയ്യുമ്പം സാധാരണ പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റില്ല. ഈ പറഞ്ഞ കുറേ ക്രിയകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതുപോലുള്ള ഒരുപാട് മന്ത്രങ്ങൾ ഒക്കെ ചൊല്ലിയതിന് ശേഷം അതിൻ്റെ ക്രിയകളും കാര്യങ്ങളും എല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ ഏതൊരു, അതാണ് ക്ഷേത്രത്തിൻ്റേതായ താന്ത്രിക പദ്ധതിയുടെ പ്രത്യേകത. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ അറിവുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയായിട്ട് വരാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. ഇതുപോലെ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മുടെ kandamangalam media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.